ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്ക് നിത്യജീവിതത്തിൽ കടന്നു പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾക്കറിയാമായിരിക്കും, എന്നാലും നമ്മൾ ഇത് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴല്ലേ ഒന്ന് മനസ്സിൽ പതിയുക. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് ഒരു കേസ് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ടോപ്പിക്ക് പറയാം. എന്താണ് എന്താണ് എന്നോട് ചോദിച്ചതാണ്, ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നാണ് ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതും വായിച്ചതും നമ്മളുടെ അനുഭവങ്ങളാണല്ലോ. അപ്പോൾ ഏറെക്കുറെയൊക്കെ ശരിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മളുടെ ജീവിതം തന്നെയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ സ്കിപ്പ് ചെയ്ത് ഓടരുത്, ഫുള്ള് കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ പറയുന്ന ടോപ്പിക്കൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ട്, അതുപോലെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ജീവിതം തന്നെയാണ് ശരിക്കും നമ്മെ കാത്തിരിക്കുന്നത്. അപ്പോൾ ആ കാത്തിരിക്കുന്നത് എന്താണെന്ന് അറിയാതെ ഓരോ രാവും പകലും രാത്രിയും എന്താണ് നാം പ്രതീക്ഷയോടെ സഞ്ചരിക്കുന്നു അല്ലേ എന്നതൊരു വാസ്തവം തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. അപ്പം തന്നെ നമുക്കൊരു വിവരം വരുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുണ്ട്. ആലോചിക്കുന്നവർ ഒരുപാട് വട്ടാകുമൊന്നും വേണ്ട, ഞാൻ പറയുന്നതാണ് റിപ്പീറ്റ് ചെയ്ത്. ഒരുപാട് പേരിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പല സൈക്കോ ആയിട്ടുള്ളവരും ഉണ്ട് കേട്ടോ. അങ്ങനെയൊന്നും കാട് കയറി ചിന്തിക്കണ്ട. ജീവിതത്തിൽ നമ്മൾ ജനിച്ചു പോയില്ലേ, അപ്പം നമ്മൾ ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ അത്യാവശ്യ കാര്യമാണ് ഈ ഇപ്പം ഞാൻ പറഞ്ഞു പോകുന്നത് കേട്ടോ. ഇനിയും വേറൊരു ടോപ്പിക്കും കൂടിയുണ്ട്, നിങ്ങൾ കാണുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഫസ്റ്റ് ഞാൻ പറഞ്ഞത് ഗെയ്സിൻ്റെ മറുപടിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭ അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ജീവിതം തന്നെയാണ് അല്ലേ. അപ്പോൾ ഒരു പ്രതീക്ഷകളൊന്നും ഇല്ലാതെ നമ്മൾ രാവും പകലും ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. അത് നല്ല രീതിയിൽ എടുക്കുന്നവരും ഉണ്ട്, അല്ലാത്തവരും ഉണ്ട്. രണ്ടാമത്തെ ടോപ്പിക്ക്, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ഇല്ലാത്ത അറിയാത്തവരൊക്കെ. അപ്പോൾ അടുത്ത ഒരു ടോപ്പിക്ക് പറഞ്ഞു തരാം. ഇത് നമുക്ക് ജീവിതത്തിൽ ഉപകരിക്കുന്നതാണ് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമുക്ക് എല്ലാവർക്കും, നിങ്ങളൊക്കെ ആലോചിച്ചിട്ടുണ്ടാവും, നമുക്കെല്ലാവർക്കും തോന്നുന്ന കാര്യമാണ് ഒരു പതിനെട്ട് ഇരുപത് അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ ഒരു പതിനാറ്, അതിനു മുമ്പേ ഉണ്ട്. പണ്ടത്തെ കാര്യം വെച്ചിട്ടാണ്, എൻ്റെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഒരു പതിനെട്ട് ഇരുപത് വയസ്സാവുമ്പോൾ തോന്നും ജീവിക്കാൻ സ്നേഹം മാത്രം മതിയെന്ന് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ ഓടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക എന്ന്. അത് കഴിഞ്ഞ് ഈ ഇരുപത് വയസ്സും കഴിയുമ്പോൾ തോന്നും ജീവിക്കാൻ സ്നേഹം മാത്രം പോരാ, പോരളിയ എന്ന് തോന്നും കേട്ടോ.
നമ്മൾ ആരുടെടുത്തെങ്കിലും പറയുന്നതാണെങ്കിൽ ജീവിക്കാൻ ഈ സ്നേഹം മാത്രം പോരാ. എന്താണ്, ഇരുപത് വയസ്സ് കഴിയുമ്പോൾ തോന്നും ജീവിക്കാൻ സ്നേഹം മാത്രം പോരാ, പൈസയും വേണമെന്ന്. അതായത് നമുക്ക് സ്നേഹം കൊണ്ട് ഒന്നും നമുക്ക് ജീവിച്ചു പോകാൻ പറ്റില്ല, അതിൻ്റെ കൂടെ പൈസയും വേണം അല്ലേ? അപ്പോൾ നമ്മളൊരു ഞാനെപ്പോഴും പൈസ വേണമെന്ന് ആലോചിക്കുമ്പോൾ തുട്ട് തുട്ട് എന്ന് പറഞ്ഞിട്ട് എന്താണ് ഒരു തമിഴ് പാട്ടില്ലേ, എന്താണ് കാസ് പണം തുട്ട് തുട്ട് എന്ന് പറഞ്ഞിട്ട്, എനിക്ക് പാടാനൊന്നും അറിയില്ല, ആ പാട്ട് ഓർമ്മ വരും. അതൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലത് പാട്ടുകളായാലും ഏത് കാര്യമായാലും നമ്മളുടെ ജീവിതത്തിലൊക്കെ അത് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഉപകരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ, പാട്ടിലൂടെ ആയാലും ഏതിലൂടെ ആയാലും. അപ്പോൾ നമ്മൾ ഇരുപത് വയസ്സ് കഴിയുമ്പോൾ അല്ല ആ ഒരു എന്താണ് നമുക്ക് പൈസയും വേണമെന്ന് തോന്നും, സ്നേഹം മാത്രം പോരാ എന്ന് തോന്നും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇരുപത് വയസ്സ് ഒക്കെ കഴിഞ്ഞ് ജീവിച്ച് അങ്ങനെ വരുമ്പോൾ ഉണ്ട് നമുക്കെന്താണ് ഒരു അമ്പത് അറുപത് വയസ്സാവും. അപ്പോഴേക്കും നമുക്ക് ഏറെക്കുറെ മനസ്സിലാവും കേട്ടോ, എന്താണ് ഇതൊന്നും പോരളിയ, ഈ സ്നേഹവും പൈസയൊന്നും പോരളിയ, പിന്നെ എന്ത് വേണം, ഈ കാശൊന്നും കൊണ്ട് ജീവിക്കാനൊന്നും ജീവിക്കാനൊക്കെ പറ്റും, അതൊന്നും പോരാ, പിന്നെ എന്താണ് വേണ്ടത്? ആരോഗ്യം. നിങ്ങൾക്കറിയായിരിക്കും, നല്ലൊരു ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് ജീവിച്ച് പോകാൻ പറ്റുകയുള്ളൂ. അതിൻ്റെ പ്രോവർബ് എന്താണ്? ഹെൽത്ത് is wealth എന്ന് കേട്ടിട്ടില്ലേ? അത് ഇതിനോട് ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അതും കഴിഞ്ഞ് ഈ അമ്പതും അറുപതും വയസ്സൊക്കെ കഴിഞ്ഞ് നമുക്ക് അങ്ങനെയാണ് എന്താണ് ഈ വയസ്സ് മറികടക്കുമ്പോഴാണ് നമുക്ക് ഒരു ചിന്ത വരുന്നത്. അങ്ങനെ സ്നേഹവും പൈസയും ഈ ആരോഗ്യവും എല്ലാം ഇതാക്കി വരുമ്പോഴേക്കും നമുക്കൊരു ചിന്ത ഉദിക്കും. എന്താണ്? പ്രയർ, അല്ലെങ്കിൽ ഈശ്വരൻ, ദൈവം നമ്മളുടെ കൂടെ വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് പ്രാർത്ഥന ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അത്യാവശ്യ ഘടകമാണ് കേട്ടോ. ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകം തന്നെ എന്ന് ഞാൻ എടുത്ത് പറയുന്നുണ്ട്. എന്താണ് നമ്മളുടെ പ്രയർ? അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ചിലവരൊക്കെ എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, പല നമ്മൾ സംസാരിക്കുമ്പോഴേ ഏത് തരത്തിലും നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മളുടെ രീതിയിൽ നമുക്ക് ഏത് ആരും ആരെയും കുറ്റപ്പെടുത്തണ്ട. നമുക്ക് നമ്മളുടെ ദൈവം നമ്മളുടെ കൂടെ നിൽക്കണമെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചേ മതിയാവും. നിങ്ങൾക്ക് തന്നെ അത് അറിയാൻ പറ്റും. അപ്പോൾ ഏത് രീതിയിൽ ഇപ്പോൾ ഒരു ദിവസം നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ പണി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ തിരക്കിൽ ഒന്നും പ്രെയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് മനസ്സുകൊണ്ട് നമ്മൾ മാപ്പൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ നമ്മളുടെ രീതികളാണ്. അതൊന്നും ഒരു കുറ്റബോധമായിട്ടൊന്നും തോന്ന തോന്നില്ല. പ്രെയർ തന്നെ ഇങ്ങനെ പോയി അങ്ങനെ സമയം കിട്ടാത്തവരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുക. എന്നോട് കുറേ പേരൊക്കെ ചോദിച്ച ചോ അവർ പേടിച്ചിട്ട് ചോദിച്ച ചോദ്യത്തിനാണ് ഇതിലൂടെ ഒന്ന് മറുപടി പറഞ്ഞത്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രെയർ ചെയ്യാം. എന്നാലും എല്ലാ ദിവസവും നിങ്ങൾ ദൈവത്തിനെ നമ്മളുടെ മനസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കണം. ഞാനൊരു എക്സാമ്പിളും കൂടി പറയാം.
ദൈവം മനസ്സിലുണ്ടെങ്കിൽ നമ്മളും ദൈവവും ഒന്നാണ്. ഞാൻ ഈ പറഞ്ഞത് നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. നമ്മൾ എന്തെങ്കിലും വിഷമത്തിൽ പറയുമ്പോഴേക്കും നമുക്ക് ദൈവം ഉത്തരം തരില്ലേ? അപ്പോൾ ദൈവം മനസ്സിലുണ്ടെങ്കിൽ നമ്മളും ദൈവവും ഒന്നാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിന് എല്ലാ ദിവസവും നമ്മൾ പ്രെയർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രാർത്ഥന നമുക്ക് നിത്യജീവിതത്തിൽ ഇമ്പോർട്ടൻ്റായിട്ട് ഉണ്ടെങ്കിൽ അത് ചെയ്യുമ്പോൾ എന്താണ് നമ്മളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ആരോഗ്യത്തോടും കൂടി ജീവിക്കണമെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. അത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ ഈ പ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആദ്യമേ അല്ലെങ്കിൽ അവരൊരു വിവരം വരുമ്പോഴേക്കും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയാണ് അല്ലെങ്കിൽ ആ ആളാണ്, ആ മനുഷ്യനാണ് ഏറ്റവും നല്ല ബുദ്ധിമാനും ഭാഗ്യവാനും കേട്ടോ. അതൊക്കെ നേരത്തെ മനസ്സിലാക്കിയൊക്കെ പ്രവർത്തിക്കുന്ന ആളാണ് എന്താണ് ഭാഗ്യവാനും ബുദ്ധിമാനും എന്നൊക്കെ നമുക്ക് പറയാം. നമ്മൾ ഞാൻ ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾക്കൊക്കെ എന്താണ് ലക്കി മാൻ എന്നൊക്കെ പറയും കേട്ടോ. ഇങ്ങനെ ഓരോ കാര്യത്തിനും ഓരോരുത്തർ, അത് പുരുഷനെ മാത്രം ഉദ്ദേശിച്ചിട്ടില്ല, എല്ലാവർക്കും. നമ്മൾ ഒറ്റ വാക്കിൽ പറയുന്നതല്ലേ ലക്കി മാൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും, അപ്പോൾ ഈ വീഡിയോ കുഞ്ഞു വീഡിയോ ആണ്, കുഞ്ഞു വീഡിയോ അല്ല, എന്നാൽ പറഞ്ഞു വരുമ്പോൾ ലെങ്ത് ആവും. ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും best wishes. You are a lucky man എല്ലാവർക്കും ചേർന്നിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.